ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവര്, ഇത് ആന്റണി ചിറ്റിലപ്പിള്ളി അച്ഛൻ. എന്നെ ഞാനാക്കിയ എൻ്റെ അച്ഛൻ എന്ന് പറയുന്നത് എനിക്കിഷ്ടം. കാരണം ദൈവം ഇദ്ദേഹത്തിലൂടെയാണ് എന്നെ ഒരു വചനപ്രാസംഗികനാക്കിയത്. പ്രിയപ്പെട്ടവരെ, എന്നെ അച്ഛൻ അച്ഛൻ്റെ ടീമിൽ ആദ്യകാലങ്ങളിൽ സാക്ഷ്യം പറയാനൊക്കെ പോകുമ്പോൾ എന്നെ ഇങ്ങനെ തള്ളിക്കയറ്റും സ്റ്റേജിലേക്ക്. നീ ചെന്ന് ക്ലാസ് എടുക്കടാ, ക്ലാസ് എടുക്കടാ എന്ന് പറഞ്ഞ്. ഞാൻ പറയും, അച്ഛാ വേണ്ട അച്ഛാ, എനിക്ക് പേടി അച്ഛാ, ആളുകളെ കാണുമ്പോൾ മുട്ടും മുട്ടിയിടിക്കുക അച്ഛാ, നീ ചെല്ലടാന്ന് പറയും. എൻ്റെ പ്രിയപ്പെട്ടവര്, നന്ദിയോടെ ഞാൻ ഓർക്കുക, അച്ഛൻ ഇപ്പോൾ പുല്ലഴി പള്ളിയിലെ വികാരിച്ചനാണ്. അതിനു മുമ്പ് ഒല്ലൂര് പള്ളിയിലായിരുന്നു. അതിനു മുമ്പ് മറ്റൊരു കണ്ടശ്ശാംകടവ് ഫൊറോന പള്ളി, വടക്കാഞ്ചേരി ഫൊറോന പള്ളി, അങ്ങനെ ഒത്തിരി ഫൊറോന പള്ളികളൊക്കെ കറങ്ങി പിടിച്ച് തൃശ്ശൂർ രൂപതയുടെ കരിസ്മാറ്റിക് ഡയറക്ടറായിരുന്നു അച്ഛൻ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ പുല്ലഴിയിലെത്തിയിരിക്കുക ശാന്തമായിട്ട്. അച്ഛനെ മറക്കാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. എനിക്ക് ഒത്തിരി എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് അച്ഛൻ. ഞാൻ ഒത്തിരി നന്ദി പറയാ. ഞാനും എൻ്റെ പെങ്ങളൊക്കെ ജെസ്സി ഇപ്പോഴും അച്ഛൻ്റെ ടീമിൽ തന്നെ. ഞങ്ങൾ ഇപ്പോഴും ഒരുമിച്ച് ധ്യാനിപ്പിക്കാൻ പോവാ. നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. അതുകൊണ്ട് സുവിശേഷ വേലയിൽ ഭാഗമാക്കാകാൻ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? നിങ്ങളെ വളർത്താനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വളരണം. ഭയമൊക്കെ ഈശോ എടുത്ത് മാറ്റട്ടോ. കർത്താവിന് വേണ്ടി ശുശ്രൂഷ ചെയ്യുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അച്ഛൻ്റെ ഒരു ആശീർവാദം സ്വീകരിക്കാം നമുക്ക്.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരുടെ മേലുണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.